എന്താ നിങ്ങളെ മരുമോള് നീച്ചിട്ടൊന്നുമില്ലേ ഈ നേരം വരെ ആയിട്ടും? ആ, ഓള് നീച്ചോളൂ. ഓള് ഇന്നലെ രാത്രി എപ്പോഴാ കിടന്നിക്കണേ? ഈ പാത്രങ്ങളൊക്കെ മോറി വെച്ചിട്ടല്ലേ കിടന്നിക്കണേ. ഓള് നീച്ചു വന്നോളൂ. ഓ, ആരും പെരയിലൊന്നും പണിയെടുക്കാത്ത പോലെ. ഓളങ്ങനെ കെടുത്തി ഉറക്കിക്കോളി. അത് കണ്ടിട്ട് തന്നെയാണ് ഓള് നീക്കാത്തതും. നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഈ പെരന്റെ ഉള്ളിൽ പണിയോളന്നെയല്ലേ. അണക്കും എന്നെ ഒന്ന് സഹായിക്കാലോ. ഇജിവിടെ നിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിട്ട് ഇതിന്റെ ഉള്ളിലത്തെ പണിയോളൊന്നും എടുക്കാതിരിക്കണ്ടല്ലോ. അണക്കും കൂടാലോ എന്റെ പിന്നാലെ ഒന്ന് പണിയോളൊക്കെ എടുക്കാനേ. പിന്നെ ഞാൻ അങ്ങോട്ട് വന്നിക്കണത് പണിയെടുക്കാൻ വേണ്ടിട്ടല്ലേ, ആണ് എടുത്തോളി. ഉം നമ്മടെ കുട്ടിയെ വല്ലാതെ വർത്താനം പറയാതെ അവിടെ പോയിരുന്നോ, ഞാൻ ചെയ്തോണ്ട്. ഓള് ഇങ്ങോട്ട് നീച്ച് വന്നാല് ചായയും കടിയൊക്കെ ഓള് ഉണ്ടാക്കിക്കോളും. ഇജ്ജ് വല്ലാതെ പോളെ കുറ്റം പറയാൻ നിക്കണ്ട. ചെല്ലേ. പെണ്ണ് വന്ന് വന്ന് ആ ഒരു പെണ്ണിനെ കുറ്റം പറയാന് പെണ്ണിന് നേരമുള്ളൂ. സാബിയെ, സാബി എവിടെടി? ഇക്കറിയില്ല, അവിടെ പുറത്തെവിടെ ഉണ്ടായിരുന്നു. എന്തേ? അതിനണക്കി എന്താ അറിയ? ഈ പെരന്റെ ഉള്ളത്തെ വല്ല കാര്യം അനക്കറിയോ? ഇജേ സാബിനോട് ഇത് വൈകുന്നേരം ആകുമ്പോത്തിനൊന്നും ഇങ്ങോട്ട് ഒരുമ്പി ഇടാൻ പറയും. എന്നാലേ വൈകുന്നേരത്തേക്ക് പോകുമ്പോ ഇടാൻ പറ്റുള്ളൂ. ആ, വരാണെങ്കി പറയാ.
നിങ്ങളെവിടേക്കാ വൈകുന്നേരം പോണ്?
അനക്കറിയില്ല, കുഞ്ഞുമോന്റെ മകളെ കല്യാണല്ലേ രണ്ടീസം കഴിഞ്ഞാല്. അവിടെ ചെല്ലാൻ പറഞ്ഞതല്ലേ. ആരും പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മോശാണ്. ഇന്നെങ്കിലും ഒന്ന് പോയിങ്ങാണ്ട് വരട്ടെ. ഇനിയിപ്പൊ നാളെ പോക്കൊന്നും ഉണ്ടാവൂലേ കാരണം ചെലപ്പോ. ഇജ്ജ് ഇത് ഓളോടൊന്നും ഒലുമ്പിടാൻ പറയട്ടോ. എന്നാ ഏ നിങ്ങള് പോയിക്കോളി. എന്നാ ഇനി മറക്കല്ലേ ഇട്ടാ അതാണ് കൊടുക്കുക. ഞാൻ ആ വിറക് ആകെ മഴ കൊണ്ട് ചീഞ്ഞ് എടുക്കണം. ആകെ ഒന്ന് എടുത്തക്കട്ടെ. ആ തൊടുവില് ആകെ പട്ടി മടലൊക്കെ ആകെ ഇതാക്കി കിടക്കാണ്. ഞാൻ നേരാക്കി എടുക്കട്ടെ. അനക്കൊന്നും എന്റെ പിന്നാലെ ഒന്ന് വന്ന് കൂടാനൊന്നും വെജ്ജല്ലോ. ഇക്കൊന്ന് വെജ്ജമ്മ ഇപ്പൊ വിറകൊന്നും വലിച്ചൂട്ടാ. ഞങ്ങള് പോയി വലിച്ചൂട്ടി കൂടി. ആ, ഇതൊക്കെ അവിടെ ഇരുന്ന് ഞാൻ പോയി ചെയ്തോണ്ട്. ഇത് ഓൾക്ക് മറക്കല ഇനി കൊടുക്കാന്.
എടി, തിരുമ്പാൻ എന്തേലും ഉണ്ടോ? തിരുമ്പാനൊന്നുമില്ലല്ലോ. അത് തിരുമ്പാനുള്ളതാ? ആ, ഇത് തിരുമ്പാനുള്ളതല്ല. ഇത് ഉമ്മേ ഒന്ന് ഇവിടെ തുന്നയിക്കാൻ വേണ്ടിട്ട് തന്നതാണ്. ഒന്നും തിരുമ്പാനൊന്നുമില്ല. നിങ്ങൾ പോയി തിരുമ്പിക്കോളി. എന്നാ ഞാൻ പോട്ടെ. എന്നാലും ഒന്നും ഇല്ലല്ലോ. തിരുമ്പ ചേർത്തി. ഈ തൊടൂക്കൊന്നും പോവാൻ വെജാകെ കൊതു. അല്ലടിച്ച ആ ഫർദ കൊടുത്തില്ല ഓൾക്ക് തിരുമ്പാന്? ഓള് തിരുമ്പലൊക്കെ കഴിഞ്ഞിക്കണല്ലോ. ഞാൻ നിങ്ങളെ മരുമോളെ എടുത്ത് കൊടുത്തപ്പോഴേ നിങ്ങളെ മരുമോളെ വാങ്ങിയില്ല. എനിക്കൊന്നും വെജ തിരുമ്പാനെന്ന് അറിഞ്ഞിക്കണേ. ഞാൻ എങ്ങനെ കൊടുക്കാനാ? എന്നാ ഞാൻ തിരുമ്പിട്ടില്ല. എന്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞതാ. നിങ്ങളെ കുളി കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ തിരുമ്പിക്കാളി.
എന്റെ കുളിയൊക്കെ കഴിഞ്ഞിക്കണ്.
ഞാൻ ഓളോടും ചോദിച്ചോക്കട്ടെ. സാബിയെ, സാബിയെ, സാബിയെ. എന്തമ്മ? ഇജെന്താ ഫർദ തിരുമ്പിടായിന്ന്? ഞാൻ മോളോട് പറഞ്ഞതേന്നല്ല എന്റെ അടുത്ത് തരാന്. ഇനിയിപ്പൊ വൈകുന്നേരം പോകുമ്പോ ഞാൻ എന്താ ഇടുക? തിരുമ്പ് അതിന് തിരുമ്പാനൊന്നും ഇല്ലാർന്നല്ലോ ഓളിന്നോട്. ഞാനല്ലേ നിങ്ങളായിട്ട് തിരുമ്പാനുള്ളതൊക്കെ തന്നത്? അപ്പൊ നിങ്ങൾ മെയിൻ ചെയ്യാതാണ് പോയി. നിങ്ങക്ക് ഞാൻ ഇവിടെ നിക്കണ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിലേ അത് പറഞ്ഞാ പോരെ? നിങ്ങൾ ഇന്നെ ഇങ്ങനെ കളിയാക്കണ എന്തിനാ? എനിക്കിപ്പൊ നോണ അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലമ്മ, സത്യമായിട്ട് ഓള് എന്നോട് പറഞ്ഞാ. ഞാൻ ചോദിച്ചതാ ഓളോട് തിരുമ്പാൻ എന്തേലും ഉണ്ടോന്ന്. അപ്പൊ ഒന്നും ഇല്ലാന്നും പറഞ്ഞു. അത് തിരുമ്പാനുള്ളത് ഇല്ലാന്നാ പറഞ്ഞു എന്നോട്. അല്ലെ ഇപ്പൊ എന്ത് തിരുമ്പണോണ്ട് പ്രശ്നം? ഇജ്ജ് വന്ന് വന്നിപ്പോ എന്നോട് നോണ അറിയാനും തുടങ്ങിക്കണ. അനക്ക് പറ്റൂലെന്നുണ്ടെങ്കി അനക്ക് എന്നോട് പറഞ്ഞൂടെ? അനക്കൊന്നും നിന്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വെച്ചെങ്കി ഇജ്ജ് ചെയ്യണ്ട. നിന്റെ മകനോട് ഞാൻ പറഞ്ഞോളാം. അത് ശരി, ഇജ്ജിപ്പൊ എന്റെ മുഖത്ത് നോക്കിട്ട് നോണ അറിയലും തുടങ്ങിക്കണില്ല. എന്റെ പെണ്ണിന്നോട് എന്തായാലും നോണ അറിയില്ല. ഇജ്ജിപ്പൊ വന്ന് വന്നിപ്പോ ഇജ്ജ് എന്റെ സ്വഭാവം ഇങ്ങനെ ആയിക്കണു. ഞാൻ അന്നെ വിചാ ഇങ്ങനെ ഒന്നല്ല വിചാരിച്ചിരുന്നത്. ആരെന്ത് പറഞ്ഞാലും ഇജ്ജ് നല്ലതാ നല്ലതാന്ന് പറഞ്ഞ് നടന്നിനി ഞാന്. ഇപ്പൊ ഇജ്ജ് ഞാൻ എന്ത് പറഞ്ഞാലും ഇപ്പൊ ഇജ്ജ് ചെയ്യണില്ല. ആയിക്കോട്ടെ, നിങ്ങളൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ എന്താച്ചാ ചെയ്തോളി. ഞാൻ ഒന്നും നിന്റെ ഒന്നും പറഞ്ഞു വരുന്നില്ല.
അല്ലമ്മ, അങ്ങനല്ലേ.
ആ മതി മതി, ന്യായീകരിച്ച് എനിക്ക് ഒക്കെ മനസ്സിലായിക്കണു. എന്താടി ഇങ്ങനൊക്കെ പറഞ്ഞ? ഈ പറഞ്ഞല്ലേ എന്നോട്. എന്താ എന്റെ സ്വഭാവം ഇങ്ങനെ? ആ, ഇന്റെ സ്വഭാവം ഇങ്ങനൊക്കെ തന്നെയാണ്. സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ സഹിച്ചാ മതി.
എന്തോ ഫോണിൽ വിളിച്ച് വിളിച്ച് മതിയായി. എന്തെങ്കിലും തിന്നാണ്ടാണോ ഫ്രിഡ്ജിൽ? ഇവിടെ എനിക്കൊരു അക്കി ഉണ്ടാവൂല. എടി, ഞാൻ ഇതിന്റെ ഉള്ളൊന്ന് അടിക്കട്ടെ. ഇതിന്റെ ഉള്ളിൽ തുറക്കണ്ട, ഞാൻ തുടച്ചോണ്ട്. നിങ്ങളിപ്പോ അവിടെ ഒക്കെ തുടച്ചോളി, ഞാൻ ഇതിന്റെ ഉള്ളിൽ ഇരിക്കല്ലേ. വേണ്ട, ഇവിടെ അടിച്ചു വരും വേണ്ട. അല്ല, ഞാൻ അടിച്ചു വാരിക്കോളെ, ഇമ്മാക്ക് നിസ്കരിക്കാനുള്ളതല്ലേ. ഉമ്മ നിസ്കരിക്കാറാകുമ്പോത്തിന് ഞാൻ അടിച്ചോരി തുടച്ചോണ്ട്, നിങ്ങളിപ്പോ അവിടെ ഒക്കെ അടിച്ചോരി തുടച്ചോളി.
അയിന് ഇഞ്ഞി എന്നോട് പ്രശ്നം ഉണ്ടാക്കോ?
ഇനിയിപ്പോ അതിന് ഉമ്മ എന്തിനാ പ്രശ്നം ഉണ്ടാക്കണത്? ഞാൻ പറഞ്ഞ തന്നെയല്ലേ. ഉം. എന്നിപ്പോ ഞാൻ പറഞ്ഞ നല്ലപോലെ വായിക്കാന്ന് വിചാരിച്ചിരിക്കണേ. മുറിച്ചു. ടി വി ആണെങ്കി കേടുവരും ചെയ്തു. ടി വി കാണാനും മാർഗമില്ല. നേരെ എന്തായാലും വൈകി. ഇനിയിപ്പൊ നിസ്കാരം കഴിഞ്ഞിട്ട് പോവാം. എന്താടി ഇതിന്റെ ഉള്ളിലൊക്കെ ആകെ മണ്ണും പൊടിയാണല്ലോ. ഇവിടെ ഒന്ന് തുടച്ചിട്ടൊന്നുമില്ലേ? അവിടെ ഒക്കെ തുടച്ചിക്കണല്ലോ. നിങ്ങളെ മരുവളെ അവിടൊക്കെ അടിച്ചോരി തുടച്ചിങ്ങാണ്ടാണ് പോയി, ഇവിടക്കൊന്നും വന്നില്ല. ഞാൻ പറഞ്ഞു ഇതിന്റെ ഉള്ളിൽ തുടച്ചാളി, ഇമ്മാക്ക് നിസ്കരിക്കാളാണ് എന്നൊക്കെ പറഞ്ഞപ്പോ പറഞ്ഞു അതിന്റെ ഉള്ളിൽ ഇപ്പൊ തൽക്കാലം തുറക്കണില്ല. എന്താ ഓൾക്ക് പുതിയ ഒരു സ്വഭാവം തുടങ്ങിയേക്കണ്? ഓളെ കാര്യങ്ങൾ മാത്രം ചെയ്യലും വേറുള്ളവർക്ക് ചെയ്യായി. എന്താ ഇപ്പൊ ഇത് കഥ? ആ അങ്ങനെ ആയാ പറ്റൂലല്ലോ. ഇജ്ജ് പറഞ്ഞില്ല ഇതിന്റെ ഉള്ളിൽ തുറക്കാന്? ആകെ മണ്ണ് ചവിട്ടിട്ട് നടക്കാൻ വെച്ചാ പേപ്പറും കാര്യങ്ങളൊക്കെയാണ് അവിടെ കെടുക്കണ്. ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് ഇപ്പൊ എങ്ങനെ ഞാൻ നിസ്കരിക്കല്? വല്ലാത്തൊരു പെണ്ണോട് ചോദിച്ചിട്ട് തന്നെ കാര്യമുള്ളൂ. ഉം. ഓളെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ട് വേണം ഇവിടെ ഒന്ന് നല്ലപോലെ ഒന്ന് വിലസാന്. ഓളുള്ളതുകൊണ്ട് ഒരു സുഖമില്ല ഇതിന്റെ ഉള്ളിൽ നിക്കാൻ. ഇപ്പം ചെങ്ങായി ഇപ്പൊ വിളിക്കലോടങ്ങും പൊന്നിയെ പൊന്നിയെ വെച്ചിട്ട്. എന്തെന്നാ ഇപ്പൊ പറയാ? ഉമ്മാക്ക് അസുഖം കൂടുതലാണെന്നിട്ട് പറയേണ്ടി വരും. ആ അതെന്തേലൊക്കെ പറയാം.
ഇതിവിടെ കൊടുന്ന് വെച്ചിട്ട് നീ ആർത്തിച്ചു എന്നുള്ള പരാതിക്കാരൻ മുറിച്ചിട്ട് ആ ടേബിൾ മാട് കൊണ്ടുവച്ച വാഴ എടുത്ത് തിന്നോളൂ. ഏറ്റി പോയാലും ഇക്ക് കുറ്റം കഴിഞ്ഞ നേരമില്ലല്ലോ. അല്ല സാബി, എന്താ എന്റെ കഥ? ഇതെന്താ ഞാൻ കിടക്കണ മുറി മാത്രം തുടക്കാതെ വേറുള്ളോടൊക്കെ തുടച്ചിക്കണ്? അല്ല, എന്താ എന്റെ കഥ? ഇത് എന്റെ മനസ്സിലുള്ളത് ഇങ്ങോട്ട് പറ. അനക്ക് എന്റെ മകള് വന്ന് നിക്കണോന്നും പറ്റണില്ലേ? ഓള് പറഞ്ഞൊക്കെ ഇപ്പൊ ശരി തന്നെയാണ് അല്ലേ? ഞാനവിടെ അടിച്ചൊരു തുടക്കം വന്നതാ. അപ്പൊ ഓളെ പറഞ്ഞു വേണ്ട, ഉമ്മ നിസ്കരിക്കാൻ വരുന്നതിന്റെ മുന്നേ ചെയ്തോളാന്ന്. പിന്നെന്താ ഓളിന്നോട് പറഞ്ഞല്ലേ ഇജ്ജ് തുടക്കായിയാണ് എന്നുള്ളത്. ഞാൻ ഓളെ വിളിച്ചട്ടെ. ബുഷ്ര, ആ എന്തിയേ? ഇത് വരുന്നേ, ഇത് വരുന്നേ. കുറച്ചോനെ അമ്മ അപ്പൂത്തിനോടെ പോയി ചോദിച്ചു. എന്തമ്മ ഇവളോട് ഇജ്ജ് പറഞ്ഞ ഇവളോട് തുറക്കണ്ടെന്നുള്ളത്? ഞാൻ ഓളോടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല തുറക്കണ്ടെന്ന്. നോക്കിപ്പോ എന്താ തുറക്കണ്ടെന്ന് പറയാനുള്ള ആവശ്യം? എല്ലായിടത്തും തുറക്കുമ്പോ തുറക്കണ്ട തന്നെയല്ലേ? ഇവള് എന്ത് ഇങ്ങനെ പറയണത്, എന്റെ മേത്ത് കിടുന്നത്? ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല ചേട്ടമ്മ. ഇവള് ഭയങ്കര സാധനം തന്നെയാണ്. ഓൾക്ക് ഓളെ പെരയില് പോയി നിക്കാനുള്ള നാടകാണെന്നുണ്ടെങ്കിൽ ഓള് പോയി നിന്നോട്ടെ. ഓ വരുമ്പോ വന്നാ മതിയല്ലോ. ഇതിപ്പോ എന്റെ മേത്ത് കിടന്നെന്തിനാ എല്ലാതും കൂടി? ഞാൻ ഇവിടെ വന്ന് നിക്കണ്ട് വെച്ചിട്ടോ? ഞാൻ നിക്കണ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിലേ ഞാൻ പോയിക്കോണ്ട്. ഞാൻ ഇതിൽ ആര് പറഞ്ഞാ ഞാൻ വിശ്വസിക്കേണ്ടത്? എന്റെ മകള് പറഞ്ഞത് അത് എന്റെ മരുമോള് പറഞ്ഞാ ഞാൻ വിശ്വസിക്കേണ്ടത്? അനക്കല്ലെങ്കിലും കുറച്ച് ദിവസമായിട്ട് എന്റെ സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം ഞാൻ കാണുന്നുണ്ട്. എന്താണ് എന്റെ പ്രശ്നം? ഇജിന്ന് ഓൻ വരുവോളം ഇജ്ജ് എന്റെ പേരെ പോയി നിന്നോ. അനക്ക് ഓൻ ഇവിടെ ഇല്ലായിട്ടാണ് അനക്ക് പ്രശ്നം വെച്ചാൽ ഇജ്ജ് എന്റെ പേരെ പോയി നിന്നോ, ഓൻ വരുമ്പോ വന്നാ മതി ഇങ്ങണ്ട്. അല്ല അപ്പൊ ഞാൻ എന്തെന്നാ പറയാ? ഇമ്മ അതുകൊണ്ടൊന്നല്ലമ്മ, ഇങ്ങളും ആകെ മാറിയിരിക്കണ ഓള് വന്നേന്റെ ശേഷം. നിങ്ങള് പഴയ സ്വഭാവം ഒന്നല്ല ഇപ്പൊ. എനിക്കല്ല പ്രശ്നം എന്ന് പറഞ്ഞില്ല, എന്റെ സ്വഭാവത്തിലാണ് മാറ്റം. അല്ലാതെ ഇത് പറഞ്ഞ പോലെ എന്റെ മകള് വന്നതിന്റെ ശേഷം എന്റെ സ്വഭാവം മാറിയൊന്നുമല്ല. എന്റെ മകള് വന്നതിന്റെ ശേഷം എന്റെ സ്വഭാവമാണ് മാറിയിരിക്കുന്നത്. ഏഹ് ഇനി ഇജ്ജ് ഒന്നും ചെയ്യണ്ട. ഈ പെരന്റെ ഉള്ളിലത്തെ പണികളൊക്കെ ഞാൻ എടുത്തോണ്ട്. ഇഞ്ഞോള് പോവോളല്ലേ, ആ ഞാൻ ചെയ്തോളാം. അനക്കിപ്പോ ചെയ്യാനൊന്നിനും വെജാന്നുണ്ടെങ്കി എന്റെ മകള് വന്നതോണ്ടല്ല ഇപ്പൊ ഇജ്ജ് ചെയ്യാത്തത്, ഞാൻ ചെയ്തോണ്ട്. അവിടെ പോടി, അവിടെ അകത്ത് പോയിക്കോ. എന്നാലും പെണ്ണെ, എന്നെ പറ്റിയിട്ട് ഞാൻ ഇങ്ങനൊന്നും വിചാരിച്ചിട്ടില്ല. എല്ലാതൊരു പെണ്ണെന്നെ ഏനേനു. ഞാൻ സിനിമയിലും സീരിയലിലൊക്കെ കണ്ടിട്ടുള്ളൂ ഈ നാത്തു വന്നാല് ബാക്കിയുള്ളവർക്ക് പോരൊക്കെ. ഇത് ഞാൻ എന്റെ ജീവിതത്തിലൊക്കെ ഇപ്പൊ കാണുകയാണ്. വല്ലാത്തൊരു പെണ്ണെന്നെ.
എന്തേക്കാരിപ്പോൾ ഇങ്ങനെ റബ്ബേ? ഇവിടെ എന്തിനായിട്ട് വന്നത്? നല്ല പോലെ നിന്നൂടെ ഇവൾക്ക്? ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇനിയിപ്പോ ആരാ ആ ഫോൺ കടിക്കണത്? സുബൈറാണല്ലോ. എന്താ പോത്തേക്ക് വിളിച്ചത്? ആ ഹലോ, ആ വാലൈക്കും അസ്സലാം. എന്താ ജിദ്ദീക്ക് വിളിക്കണേ? എന്താ ഓൾക്ക് വിളിച്ചാത്തെ? ഇക്ക് വിളിച്ചോ? എന്തിയേ? അസുഖം ആർക്ക്? ഇക്കൊന്നുമില്ലല്ലോ. എന്തിയേ? ഇക്ക് കൊഴപ്പൊന്നുമില്ല. ഞാൻ ഓളെ പറഞ്ഞേക്കായല്ലോ. ഓള് ഇന്റെ ഇവിടെ നാലീസം നിക്കട്ടെ എന്ന് പറഞ്ഞതല്ലേ. പിന്നെ ഓളെ ഏതായാലും വന്നതല്ലേ, നിന്നോട്ടേന്ന് ഞാനും വിചാരിച്ച്. ഇജ് പറഞ്ഞയച്ചല്ലോ ഓളെ. ആ ആ ഈ പെണ്ണ് ഇങ്ങനൊക്കെ പറഞ്ഞിട്ടാ പോന്നിക്കണത്. ഞാൻ ഇതൊന്നും അറിയില്ല. എനിക്ക് പടച്ചോനെ എത്തിച്ചിട്ട് ഇപ്പൊ ഒരു അസുഖവും ഇല്ല. വല്ലാത്തൊരു കഥ. ഇജ്ജ് ഇന്ന് വൈകുന്നേരം വരുന്നുണ്ടാ? ആ ഇജ്ജ് പോരെ, അതിനിപ്പ എന്താ, ഇജ്ജ് കൊണ്ടേക്കോളെ. ആ ഉം എന്നാ ആയിക്കോട്ടെ എന്നാല്. ആ ശരി. അത് ശരി. പെണ്ണ് നോണ പറഞ്ഞിട്ട് വന്നിക്ക ഇവിടെ. പെണ്ണെന്താ കാട്ടണ്? ആടി ഇജ്ജ് പറഞ്ഞ പോലെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത്. മിക്കവാറും ഓളിന്ന് പോവും. എന്റെ അമ്മ ഓളെ നേരക്ക് വമ്പെടുക്കൽ തുടങ്ങിയിരിക്കുന്നു. ഉം ഒന്നാമത്തെ കാര്യം എന്താന്നറിയടി, എനിക്ക് അവിടെ പോയിട്ട് പണിയെടുക്കാൻ വെജ്ജ. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ ശീലായിക്കണ്. പിന്നെ ഇവിടെ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് കെടുക്കുമ്പോഴുള്ള ആ സുഖം ഉണ്ടല്ലോ, അത് അവിടെ കിട്ടൂലേ. ആ കാരണം ഞാൻ അവിടെ നിന്ന് പോന്നത്. പിന്നെ അവിടെ ഉണ്ട് ഒരു തള്ള, ആ തള്ളനി നോക്കണം, പെരന്റെ ഉള്ളത്തെ പണിയെടുക്കണം. അയക്കും നല്ലത് ഇവിടെ നിക്ക. ഏ നിങ്ങളിപ്പോ വാടകക്കാ? ഏ ആ നിങ്ങക്കിപ്പോ സുഖായല്ലോ. ഓൻ കൊണ്ടുവന്ന് നിങ്ങക്ക് ഫുഡ് അടിച്ച് പുറത്തൊക്കെ കറങ്ങി നടന്നാ മതിയല്ലോ. ഇജ്ജ് കേച്ചിലായി മോളെ. ഞാൻ അപ്പളും ആ കൂടിന്റെ ഉള്ളിൽ തന്നെ. അല്ല, ഞാൻ കേച്ചിലായിട്ടില്ലാന്നല്ല ട്ടോ പറയണത്. എന്തായാലും ഈ പറഞ്ഞ ഐഡിയ ഞാനൊന്ന് പയറ്റി നോക്കിക്കണ്. ഓ മിക്കവാറും ഇന്ന് സ്ഥലം വിടുന്ന ലക്ഷണമൊക്കെ കാണാണ്ട്. അത് ശരി, ഇനി ആ പെണ്ണിനെ കൂടി തെറ്റിക്കാനുള്ള പരിപാടിയല്ലേ. എന്നിട്ട് കാലാകാലം അനക്ക് ഇതിന്റെ ഉള്ളിൽ നിക്കാനും ഈ മുതലൊക്കെ അനക്ക് കിട്ടാനും വേണ്ടിയിട്ടുള്ള നാടകല്ലേ. ആ അനക്ക് ഞാൻ ഇപ്പൊ തരാടി. എന്റെ മകൻ നയിച്ചുണ്ടാക്കിയൊക്കെ അനക്ക് തരാനെ കെട്ടിച്ചതായിട്ട് എനിക്ക് തന്നല്ലോ. കിട്ടേറെ.
അമ്മ എപ്പളാ വന്നേ?
ഉം ഇമ്മ വന്നിട്ടേ പത്ത് നാപ്പത്തഞ്ച് കൊല്ലായിക്കണ്. എന്താ ഇപ്പൊ ഉമ്മാടെ കുട്ടിയുടെ വിചാരം? ഇതാപ്പല്ലേ അന്റെ ഉള്ളിലിരിപ്പ്? നടക്കൂല മോളെ, ഈ ഇമ്മ ജീവിച്ചിരിക്കണോടത്തോളം കാലേ ഇത് നടക്കൂലട്ടോ. ഏയ്യടാ, ഇനി ആ പെണ്ണിനും കൂടി തെറ്റിച്ചിട്ട് അങ്ങനെ അങ്ങോട്ട് കടത്താന്ന് വിചാരിച്ചില്ലേ ഉമ്മാടെ കുട്ടി? അന്റെ മാപ്പിള വരുന്നുണ്ട് അന്റെ കൊണ്ടുപോവാന്. ആർക്കാടി ഇവിടെ ദണ്ണം? ഏ ഇതിന്നെ കിടപ്പിലാക്കിക്കണു ല്ലേ? അനക്ക് ഇവിടെ വന്ന് നിക്കാൻ വേണ്ടീട്ട്? അവിടെ ഇല്ലടി ഒരു ഉമ്മ, ആ പാവത്തിനെ നോക്കടി പോയിട്ട്. അന്നെ എന്തെങ്കിലും കാട്ടിക്കണ ഇത്രയും കാലായിട്ട് അത്? എന്നിട്ട് നോണിയും പറഞ്ഞാണ്ട് ഇവിടെ വന്ന് നിന്നുങ്ങാണ്ട് ആ പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിച്ചല്ലേ? എന്നിട്ട് ആ പെണ്ണിനെ ഇന്നിയും കൂടി ഇങ്ങോട്ട് തെറ്റിച്ച് തന്നെ. എന്താ എന്റെ കഥ? മര്യാദക്ക് മാപ്പിള വരുമ്പളേ മര്യാദക്ക് പോയിക്കോളും. ഇല്ലാന്നുണ്ടെങ്കിലേ എന്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയാലോ. ഇപ്പൊ ഞാൻ പറഞ്ഞുതരണ്ടി എന്താ ഞാൻ ചെയ്യാൻ പോണെന്നിട്ടാ. അങ്ങനെ വന്നിരുന്ന് ഞെളിഞ്ഞിട്ട് അവിടെ ഇവിടെയും മറ്റോടത്തും മറിച്ചോടത്തും ഇരുന്നുങ്ങാണ്ട് നോണിയും കെണി ഉണ്ടാക്കല്ലേ? ഇജ് ഓരോന്ന് കാട്ടി കൂട്ടിട്ട് ആ പെണ്ണിന്റെ മേത്തേക്ക് ഇടല്ലേ? ഉം പടച്ചോനടി ഇന്നക്ക് ഇപ്പൊ ഇത് കേൾപ്പിച്ചത് അന്റെ ഒരു ഫോൺ വിളി. ആരാടി വിളിക്കണേ? കൂട്ടുകാരത്തിയാണ്. കൂട്ടുകാരത്തി കൂട്ടുകാരത്തി എന്നെക്കായി അപ്പുറേക്കാരല്ലേ? അല്ലെ ഇപ്പൊ ഇങ്ങനെ ഇരുന്നിട്ട് നിങ്ങൾ രണ്ടാളും കൂടി ഇങ്ങനെ കൊണകൊണാന്ന് അറിയില്ലല്ലോ. മര്യാദക്ക് ഫോൺ വെച്ച് ഇവിടുന്ന് പോവാ അനക്ക് നല്ലത്. ഓൻ വരും, വേറെ മാറ്റിക്കോ. ഇല്ല നീ പടച്ചോനെ, ഇപ്പൊ ചെങ്ങായി വരുമ്പോ ഞാൻ പോണ്ടേ? ഇനി ഉമ്മ മേലിൽ ഇങ്ങോട്ട് കേറാട്ട് സമ്മതിക്കൂല. ഏത് നേരത്താണോ കുരുപ്പത്തേക്ക് വിളിച്ചാന്ന് തോന്നിയത്. ഛെ, നല്ല പോലെ കാര്യങ്ങളൊക്കെ നടന്നു പോവേന്, ഒക്കെ ഇപ്പൊ ഇല്ലാതായില്ലേ? ഇനിയിപ്പൊ എന്താ കാട്ട? ഇനി ഒന്നും പറയാൻ പറ്റൂല, എല്ലാ കള്ളിയും പോയി. ഇപ്പൊ അവിടെ പോയിട്ട് പണി തന്നെ എടുക്കണ്ടേ? ഫോൺ.